Congress M L A Shri Rahul മാങ്കൂട്ടത്തിൻ്റെ പീഡന കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പല വിവരങ്ങളും കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. അതീവ ഗുരുതരമായ ഒരു സംഘടിത കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ഇത് കേവലം ഒരു ഇരയുടെ മാത്രം പ്രശ്നമല്ല. ഇതിനോടകം പതിനഞ്ചിലധികം പെൺകുട്ടികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും അവരെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കി പരാതികൾ പുറത്തു വരാതിരിക്കാൻ നീക്കം നടന്നതുമായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പതിനഞ്ച് പെൺകുട്ടികളും കളമശ്ശേരിയിൽ അതിഗുരുതരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു ആൺകുട്ടിയും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിൻ്റെ വിവരങ്ങളും പോലീസിന് ലഭിച്ചതാണ്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. കർണാടകയിൽ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗികാതിക്രമ കേസ് പോലെ വലിയ മാനങ്ങളുള്ള ഒരു കേസാണ് ഇപ്പോൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരം അനുസരിച്ച് ചുരുങ്ങിയത് പതിനഞ്ച് പെൺകുട്ടികളെങ്കിലും ഇങ്ങനെയുള്ള പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വൈകുന്നത് ഈ കേസിലെ മറ്റ് ഇരകൾ അവരുടെ പക്കലുള്ള വിവിധങ്ങളായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാൻ പ്രതിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും അതുവഴി സാധിക്കും. ഇന്നലെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് വലിയ അമാന്തമാണ് കാണിച്ചത്. രക്ഷപ്പെടാൻ പഴുതുകൾ ഒരുക്കുകയാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ഇന്ന് ഇത്ര സമയമായിട്ടും പ്രതിയെ സംബന്ധിച്ച് ഒരു സൂചനയും പോലീസിനില്ല എന്ന് പറയുന്നത് കേരള പോലീസിൻ്റെ കഴിവിനെക്കുറിച്ച് അറിയുന്നവരാരും ശരിയായി അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഇരകളിൽ ചിലരെങ്കിലും പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ചില ഉന്നതരായിട്ടുള്ള മറ്റുള്ള ആളുകളും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്.
ഈ കേസ് ഉണ്ടായ സമയത്ത് തന്നെ കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്, അതിജീവിതകളെ സഹായിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ അവരെ സംഘടിതമായി ആക്രമിച്ച് നിലം പരിശാക്കുന്ന ഒരു ക്രിമിനൽ സംഘം ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് കോൺഗ്രസിൽ ഇപ്പോൾ പുതുതായി വളർന്നു വന്നിട്ടുള്ള ഒരു അധോലോക സംഘമാണ്. അതിൽ എം എൽ എമാർ മാത്രമല്ല, അതിന് മുകളിലുള്ള ജനപ്രതിനിധികളുമുണ്ട് എന്നാണ് അണിയറ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിജീവിതകൾ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ കേസ് അന്വേഷണം നടത്തുന്ന സംഘം ഗൗരവമായിട്ട് പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. ഒരു പെൺകുട്ടിയുടെ മാത്രം പീഡനത്തിൻ്റെ വിവരങ്ങളല്ല. ശാരീരികമായി പീഡിപ്പിക്കുക, അവരെ ഗർഭിണിയാക്കുക, പിന്നീട് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്തുക, അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതെല്ലാം ഈ കേസിൻ്റെ മാനം വലുതാക്കുന്നതാണ്. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണ സംഘം ഒരു ഇരയിൽ മാത്രം ഒതുങ്ങി ഈ കേസിനെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യരുത്. ലഭ്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം പോലീസ് തേടിയെടുക്കണം. ഭയപ്പെട്ടുകൊണ്ടും ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായും പരാതി പറയാൻ മടിച്ച ആളുകളെ അവർക്ക് ആവശ്യമായിട്ടുള്ള ധൈര്യം നൽകി അവരെ സത്യം തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം. ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ് നടന്നിരിക്കുന്നത്. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, പല രീതിയിലും സഹായിക്കാൻ മറ്റു പലരും ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയതിന് പിന്നിലും ഉന്നതന്മാരായിട്ടുള്ള ചില ആളുകളുടെ കൈകളുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈ കേസിനെ ഗൗരവത്തോടെ എടുക്കാൻ കേരള പോലീസ് തയ്യാറാവണം. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി ഉയർന്നു വന്നിട്ടുള്ള പല കേസുകളിലും സംസ്ഥാന ഗവൺമെൻറ് അയാളെ സഹായിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. കേരളത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം സംഘടനാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ രേഖ കൃത്രിമമായി ഉണ്ടാക്കിയ കേസ് കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷിച്ചതാണ് നേരത്തെ. അതായത് ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിക്കുന്ന ഐഡന്റിറ്റി കാർഡിൽ ഫോട്ടോ മാറ്റി, തല മാറ്റി, അഡ്രസ് മാറ്റി അത് സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ കേരള പോലീസിൻ്റെ പക്കലുണ്ടായിരുന്നു. എല്ലാ തെളിവുകളും അവർക്ക് കിട്ടിയതാണ്. ആ കാലത്ത് ഞങ്ങളൊക്കെ പോലീസിന് മൊഴി കൊടുത്തതാണ്. പല ആളുകളുടെയും വിവരങ്ങൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മൊഴി ഞങ്ങൾ കൊടുത്തതാണ്. പക്ഷേ എവിടെയോ കേസുകൾ ഒത്തുതീർപ്പാക്കപ്പെട്ടു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയധികം പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയമാവുമായിരുന്നില്ല. ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടനെ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചതുപോലെ ഈ ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെയും സംഘത്തെയും സഹായിക്കാനുള്ള നീക്കമാണോ എങ്കിലത് സ്ത്രീ സമൂഹത്തോടും മലയാളികളോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. അതുകൊണ്ട് ഇതൊരൊറ്റപ്പെട്ട കേസായിട്ട് പരിഗണിക്കരുത്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ സംഘടിത കുറ്റകൃത്യത്തിൽ പങ്കാളികളായിട്ടുള്ള മറ്റുള്ള ആളുകളുടെ പങ്കിനെക്കുറിച്ച് കൂടി വ്യക്തമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള പരിശ്രമം ഉണ്ടാവണം. ജാഗ്രതയോടെ ഈ കേസ് കൈകാര്യം ചെയ്യണം. എൻ്റെ അറിവ്, ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ ഈ പറയുന്ന പല ആളുകളും പേടിച്ചിട്ട് മാത്രമാണ് പോലീസിൽ പരാതി നൽകാതിരുന്നത്. ഈ പെൺകുട്ടി പോലും വലിയ സമ്മർദ്ദത്തിനൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും സംഘത്തിൻ്റെയും വലിയ ഭീഷണികൾ ഈ പെൺകുട്ടിക്കെതിരെ ഉണ്ടായിരുന്നു. സ്വകാര്യ ദൃശ്യങ്ങൾ ചിത്രങ്ങളായും ദൃശ്യങ്ങളായും പകർത്തി വെച്ച് അവരെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് എഫ് I ആറിൽ തന്നെ പറയുന്നു. പീഡിപ്പിക്കുക, അതിനുശേഷം ഭീഷണിപ്പെടുത്തുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, സമ്മർദ്ദത്തിലാക്കുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, വീണ്ടും വീണ്ടും പീഡിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കർണാടകയിലെ കേസ് പോലെ വളരെ വലിയ മാനങ്ങളുള്ള ഒരു കേസാണ്. അതുകൊണ്ട് ആ നിലയിൽ ഈ കേസിനെ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുണ്ടായ വീഴ്ച ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടുപിടിക്കാൻ ഒരു എം എൽ എ ആയിട്ടുള്ള ഒരാളെ, പൊതുസമൂഹത്തിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരാളെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നത് മലയാളികൾ വിശ്വസിക്കുന്ന ഒരു കാര്യമല്ല. ഒന്നുകിൽ മുങ്ങാൻ എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിവിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ മുങ്ങാൻ സഹായിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ വിഷയത്തിൽ സാധാരണ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ഉള്ള ഒരു കേസല്ല.
ഈ അതിജീവിതകളെ, ഇരകളെ എല്ലാം കണ്ടെത്താൻ പോലീസിനറിയാം. നേരത്തെ തന്നെ കേരള പോലീസ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്വേഷണ സംഘത്തിന് ആരെയൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്, കളമശ്ശേരിയിലെ കേസടക്കം ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ച് ശസ്ത്രക്രിയയ്ക്ക് അടക്കം വിധേയമാക്കേണ്ടി വന്ന ഒരു കേസടക്കം കേരള പോലീസിന് ലഭിച്ചതാണ്. പക്ഷെ അവർ ഒരു തരത്തിലും ഒരിഞ്ച് പോലും ആ അന്വേഷണത്തിൽ മുമ്പോട്ട് പോയില്ല. ഇത്തരം ആളുകളെ വളർത്തുന്നത് പൊതുവെ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ രംഗത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സാമൂഹ്യദ്രോഹികളുടെ ഒരു കൂടാരമായി പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പല ഉന്നതന്മാരും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഈ ക്രൈം നടന്നിരിക്കുന്നത് ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് എന്ന് കരുതാൻ ന്യായമില്ല. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണങ്ങൾ ആവശ്യമുണ്ടെന്നാണ് ഞങ്ങളുടെ പക്ഷം.